ആകാശ് ഇപ്പോൾ ഒത്തിരി പ്രഭാഷണങ്ങളും ഇത് അച്ഛന്റെ വഴികളിൽ കൂടി പോകുന്ന ഒരാൾ തന്നെയാണ്. അപ്പം ആകാശിന് എന്താ എല്ലാം അച്ഛനെ എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുമെന്ന് പറഞ്ഞു.
അത് അച്ഛൻ ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം <clears throat> പലരും ഇപ്പോൾ പുതിയ പുതിയ ഇപ്പോൾ ഒട്ടേറെ പുതിയ ഗാനരചയിതാക്കൾ ഇപ്പം ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അവരോടൊപ്പം അച്ഛനും പുതിയൊരു വർഷം ഒരു 5, 7, 8 പടത്തിൽ എഴുതണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. കാരണം അച്ഛനിപ്പോൾ ഏകദേശം ഒരു 21 വർഷോളം സിനിമയിലായി, 30 വർഷമായിട്ട് പാട്ട് എഴുതുന്നു. അപ്പോൾ ഇത്രയും നാൾ എഴുതിയപ്പോൾ ഇനി അങ്ങോട്ട് അങ്ങനത്തെ ഒരു ഇതില്ല. അച്ഛനങ്ങനെ ഒരു ഇനി വേണ്ട ഇത്രയൊക്കെ എഴുതിയില്ല. പക്ഷെ ഞാനങ്ങനെയല്ല, എങ്ങനെ വന്നാലും അച്ഛൻ ഇന്നൊരു പടമുണ്ട്, ഇന്നാളെ വിളിക്കണം ഇന്നാളെ വിളിക്കണം എന്ന് അച്ഛനോട് ഞാൻ പറയും.
ഓ,
കാരണം
ഞാൻ ഇങ്ങനെ മറ്റൊരാളെ വിളിക്കാനും, കാര്യം എൻ്റെ സഹപ്രവർത്തകരായ ഒരുപാട് പേർക്ക് സിനിമ ഇല്ലാതായി. കാര്യം 22 വർഷമായി, ജനറേഷൻ മാറിയില്ലേ.
പക്ഷെ നമുക്ക് പോലും അവസരങ്ങൾ തേടി ചോദിച്ചാണ് പോകുന്നത്.
അതെ, ഞാൻ എന്നെ സഹായിച്ചവർ ഒരു വലിയ പുഷ്കല കാലത്ത് ഞാൻ അവരോടൊപ്പം സഞ്ചരിച്ചു. 135ഓളം പടത്തിൽ പാട്ടെഴുതി. ഈ 100 സിനിമയിൽ കൂടുതൽ എഴുതിയവരാകെപ്പാടെ 10-20 പേരേ ഉള്ളൂ. ഏതാ മഹാരഥന്മാരായിട്ട് കൂട്ടിയാൽ. അപ്പം ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതലൊക്കെ കിട്ടി. അതൊക്കെ ആ സന്തോഷത്തിൽ ഒതുങ്ങിക്കൂടും. പക്ഷെ ആകാശ് സമ്മതിക്കില്ല. ആകാശ് പറയും ഇന്ന ഇന്ന സംവിധായകരുണ്ട്, ഒരാളുടെയും പേര് എനിക്കറിയാൻ പാടില്ലായിരുന്നു. എല്ലാവരെയും പരിചയപ്പെടുത്തി തരികയാണ്, ഇന്നയാൾ ഇന്നയാൾ. കാര്യം ആരും അസിസ്റ്റൻ്റായിട്ട് നിന്നിട്ട് സംവിധായകരായവരൊന്നും അല്ല. ഇപ്പോൾ രാജസേനൻ്റെ കൂടെ 5-8 പടത്തിൽ നിന്ന് അത് കഴിഞ്ഞൊരു പടം, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളൊക്കെ പണ്ട് കിട്ടിയതൊക്കെ.
അതെ
കാര്യം അസോസിയേറ്റ് അസിസ്റ്റൻ്റൊക്കെ പടം എടുക്കുമ്പോൾ നേരത്ത് അവരുടെ ഗുരുക്കന്മാരോടൊപ്പം സഹകരിച്ചവരെയൊക്കെ അവരടുത്ത് നിന്ന് കാണും, അവരൊക്കെ നമ്മളെ ഇഷ്ടപ്പെടും. ആ കാലം മാറിപ്പോയി. രാജസേനനും തുളസിദാസും വിജയ് തമ്പിയും അങ്ങനെയുള്ളൊരു കാലത്തായിരുന്നു അങ്ങനത്തെ ഒരു ഒരു പ്രവണത. പുതിയ ആൾക്കാരുമായിട്ടൊക്കെ പരിചയപ്പെടാൻ, ഇന്ന ഇന്ന സിനിമയുടെ പുതിയ മൂവ്മെൻറ്റുകൾ, അങ്ങനെയാണ് ഞാൻ പുതിയ കാലത്ത് സഞ്ചരിക്കുന്നത്. 20 വർഷം കഴിഞ്ഞാൽ ജനറേഷൻ മാറിപ്പോവും.
അതെ
ജനറേഷൻ മാറിക്കഴിഞ്ഞിട്ട് എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും പുതിയ കുട്ടികളുമായി സഹകരിക്കാൻ, കാര്യം അവർ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ ഹരിഹരൻ പിള്ള ഇറങ്ങി. ഇതാണ് ഈ പ്രശ്നം വരുന്നത്. ഞാൻ ആദ്യം സിനിമാ പാട്ട് എഴുതുന്ന സമയത്ത് അയാൾ 5-ൽ പഠിക്കുകയായിരിക്കും, ഒരു 30 വയസ്സുകാരൻ. അപ്പോൾ എനിക്കിപ്പോഴും 50 ആയിട്ടില്ല. ഇത് ഈ പ്രശ്നം. അല്ലെങ്കിൽ കുറച്ച് പ്രായമൊക്കെ ആയിട്ട് പഴയ കാലമെന്ന് പറഞ്ഞിരിക്കുക. ഈ ഞാൻ നേരത്തെ ഒരുപാട് പ്രായത്തിന് മുമ്പേ വളരെ ചെറുപ്പത്തിലേ തുടങ്ങിയത് കൊണ്ട് എൻ്റെ ഒരു ഈ പ്രായത്തിൽ അടുത്ത ജനറേഷൻ്റെ ഒരു ഉദയം വന്നു.
അതെ,
അവരോടൊപ്പം സഹകരിക്കാൻ എന്നെ സഹായിക്കുന്നത് ആകാശാണ്.
മോനാണ്. ആ,
ആകാശ് എൻ്റെ ഒരു ഏറ്റവും വലിയ സുഹൃത്താണ്, ഏറ്റവും വലിയ സുഹൃത്ത്. ഇപ്പോൾ ജീവിതത്തിൽ ചിലവർക്ക് ഏറ്റവും നല്ല ഒരു സുഹൃത്തിനെ കിട്ടും, ചിലപ്പോൾ ഏറ്റവും നല്ല മകനെ കിട്ടും, ചിലപ്പോൾ അയൽക്കാരനെ കിട്ടും. എനിക്ക് എല്ലാം കൂടി ഒരുമിച്ച് കിട്ടിയ ആളാണ് ആകാശ്. ആകാശ് ഏറ്റവും അപ് ടു ഡേറ്റ് ആണ് ആ കാര്യത്തിലൊക്കെ. അപ്പോൾ എന്നെ ഒരുപാട് സഹായിക്കുന്ന ആളാണ്. പലപ്പോഴും നമ്മുടെ ഉള്ളിലൊരു മടിയനുണ്ടാവും, ഓ എന്തിനാണ് അയ്യോ എന്നുള്ളൊരു മടി. അല്ല, ഈ നമ്മൾ മടി പിടിച്ച് അലസതയോടെ ഇരിക്കുന്ന ഒരാൾക്ക് എഴുത്തുകാരനാകണം.
അതെ
രാവിലെ കുളിച്ച് ചന്ദനം തൊട്ടിട്ട് പേനയും തുറന്നു കഴിഞ്ഞാൽ വേറെ വല്ലതൊക്കെ എഴുതാനൊക്കില്ല, നമ്മുടെ ഉള്ളിലുള്ളതൊന്നും എഴുതാനൊക്കില്ല. അത് അലസതയിൽ സംഭവിക്കുന്നതാണ്. തനിക്ക് പോലും അപ്രാപ്യമായ എന്തോ ഒന്ന് തന്നിലൂടെ സംഭവിക്കുകയാണ്. അതാണ് എഴുത്ത്. അത് പാട്ടെഴുത്തായാലും ഏറ്റവും വലിയ മഹാകാവ്യമായാലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്.
ഈ പാട്ടെഴുത്ത് ചെറിയ കാര്യമാണെന്ന് തോന്നലുള്ളത് അതിൽ ശോഭിക്കാൻ കഴിയാത്ത ചിലർക്കാണ്. അപ്പോൾ അത് എന്തായാലും അതിൽ എഴുതാൻ നേരത്ത് നമ്മളിൽ ഒരു അനുഗ്രഹം ചൊരിയുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ അലസതമായിട്ടിരുന്നിട്ട് ഓ ഇനി ആരെ വിളിക്കാനെന്നൊക്കെ പറയുമ്പോൾ എന്നെ ഉണർത്തുന്ന ഒരു പ്രക്രിയയുണ്ട്.
ഉം.
ആ പ്രക്രിയ ആകാശിലൂടെയാണ് സംഭവിക്കുന്നത്.
ഇത്തരം തിരക്കുകൾക്കിടയിലും അച്ഛനെ കിട്ടാറുണ്ട്.
ആ, കിട്ടാറുണ്ട്. എന്താ പറയാ, ഞങ്ങൾ ഒരുമിച്ച് എപ്പോഴും ഞങ്ങൾക്ക് യാത്ര പോകാൻ ഇഷ്ടമാണ്. അപ്പം ഇപ്പോൾ ഒരു 2 മാസം മുമ്പ് ചൈനയിൽ പോയി, അതിന് മുമ്പ് ദുബായിൽ എല്ലാ വർഷവും പോകുന്നതാണ്, തായ്ലൻഡിൽ പോയി.
ഓ, അത് സമ്മേളനങ്ങളോടനുബന്ധിച്ച് പോകുന്നതാണ്.
അല്ല, ഈ
അല്ല, അത് അങ്ങനെ പോകുന്നുണ്ട്.
ആ
അങ്ങനെ തന്നെ അച്ഛനോടൊപ്പം ദുബായിലും UK-യിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അല്ലാതെ ഈ ചൈനയിലൊന്നും മലയാളികളില്ലല്ലോ വിളിക്കാനൊന്നും. അപ്പോൾ ജപ്പാനിൽ അങ്ങനെയൊക്കെ ഞങ്ങൾ സ്വയമായിട്ട് പോകും.
ആ ഓ, അത് ശരി.
ജപ്പാനിലും കൊറിയയിലും ചൈനയിലൊന്നും ഈ മലയാളി സമൂഹങ്ങളില്ല വിളിക്കാൻ.
ആ,
അപ്പോൾ ഞങ്ങൾ ഈ ദുബായിലും സിംഗപ്പൂരിലും മലേഷ്യയിലും സമ്മേളനത്തിൽ പോയപ്പോൾ കിട്ടിയ പൈസ കൊണ്ട് ചൈനയിലേക്ക് പോകും.
അങ്ങോട്ട്
അത് ശരി. യാത്രാപ്രേമികളാണ്.
യാത്രാ പ്രയോഗം ചൈനയിലും കൊറിയയിലും അസർബൈജാനിലും ഒക്കെ ഇങ്ങനെ കറങ്ങും.
കാരണം
ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ് ഇതൊക്കെ.
നമുക്ക് കിട്ടാത്തത് ഇപ്പം എന്നെ മകനിലൂടെയാണെങ്കിലും അല്ലേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ അല്ലെ സ്വന്തം ജീവിതത്തിൽ അച്ഛനും.
ഞാൻ ഈ യാത്ര പോകുമ്പോഴൊക്കെ പിന്നെ ചൈനയിൽ പോയപ്പോൾ ഒരു കവിത എഴുതിയായിരുന്നു. അത് ഈ രണ്ട് വരി ഇതാണ്: പുറപ്പെട്ടോടും മുമ്പ് തിരിച്ചിങ്ങെത്താനായി പുരയുണ്ടെന്നതാണ് ഏത് യാത്രയ്ക്കും കൃതാർത്ഥത.
ഓ,
നമ്മൾ പുറപ്പെട്ട് ഓടുവാണ്, അപ്പം തിരിച്ചിങ്ങെത്താനായിട്ടൊരു വീടുണ്ടെന്നുള്ളതാണ് ഒരു യാത്രയുടെ ഏറ്റവും വലിയ സന്തോഷം.
അതെ,
ഈ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീടും നാടും ഇല്ലെങ്കിൽ യാത്ര നരകമല്ലേ? എങ്ങോട്ട് പോകാനാ? ഏറ്റവും സന്തോഷകരമായ യാത്ര ഏതാണ് എന്ന് പറഞ്ഞു, സാർത്ഥകമായ യാത്ര ഏതാ?
സ്വന്തം വീട്ടില്.
മരണയാത്ര.
ആ, അങ്ങനെ.
കാര്യം ദൈവത്തിൻ്റെ അടുത്തേക്കല്ലേ നമ്മൾ ആരാധിക്കുന്ന, ദൈവത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പിന്നെ എന്തിനാ കരയുന്നത്?
ഉം.
കാര്യം എന്താ അറിയാമോ? തിരിച്ചു വരാൻ നോക്കില്ല. തിരിച്ചു വരാനായിരുന്നെങ്കിൽ സ്വർഗം ഈ നമ്മൾ ചൈന പോയ പോലെ സ്വർഗമൊക്കെ ഒന്ന് കണ്ട് അടുത്താഴ്ച പോരാല്ലോ.
പോയിട്ട് വരാം.
അവിടെ മഹാവിഷ്ണുവിനെ ആരെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരെയും പരിചയപ്പെട്ടു തിരിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരെ ഇട്ടേച്ച് എങ്ങോട്ട് പോയാലും, പ്രിയപ്പെട്ട നാടിനെ ഇട്ടേച്ച് എങ്ങോട്ട് പോയാൽ, അതാണ് പുറപ്പെട്ടോടും മുമ്പ് തിരിച്ചിങ്ങെത്താനായി പുരയുണ്ടെന്നതാണ് ഏത് യാത്രയ്ക്കും കൃതാർത്ഥത.
ആകാശിന് അച്ഛന്റെ പാട്ടുകളിൽ ഏതൊക്കെയാണ് ഇഷ്ടം?
ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ മല്ലു സിംഗിലെ കാക്കാമലയിലെ ആയാലും ഒരു കിങ്ങിണിക്കാറ്റായാലും സൗണ്ട് തോമയിലെ കന്നിപ്പെണ്ണെ ആയാലും, പിന്നെ ഒരുപാട് ശ്രദ്ധിക്കാതെ പോയ കുറേ സിനിമകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പ്രിയദർശനങ്ങളുടെ ജയസൂര്യ നായകനായ ആമയും മുയലും എന്ന് പറയുന്ന സിനിമയിൽ ഒരു 2-3 പാട്ടുണ്ട്. അതൊക്കെ ഇല്ല, പാടൂലേ, പാടാൻ അറിയാതുണ്ട്.
പാടുവോ ആകാശ്? പാടുവോ?
അപ്പൊ അച്ഛൻ്റെ എഴുത്തിന്റെ ഒരു സ്റ്റൈലുണ്ട്. അപ്പൊ അതൊക്കെ ആ സിനിമയിലൂടെ എനിക്ക് നല്ല എന്താ പറയുക, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗിരീഷ് പുത്തഞ്ചേരി ഞങ്ങളുടെ എഴുതുന്ന ഒരു ടൈപ്പ് ഒരു എഴുത്തുണ്ട്. അത് നല്ല നല്ല അടിപൊളിയായിട്ട് അച്ഛൻ നല്ല ഫിനിഷിങ്ങോടെ നമുക്കിങ്ങനെ ഇങ്ങനെ ഒരു പഞ്ചുണ്ടല്ലോ, ആ ഒരു പഞ്ചിന്റെ ആ അച്ഛൻ്റെ ഒരു എഴുത്തിന്റെ ടൈപ്പൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന അങ്ങനെ മാമേമൂലായാലും കാക്കാമലയില്ല, അതൊരു ഫാസ്റ്റ് പാട്ടൊക്കെ ആ ഒരു എഴുത്തിന്റെ രീതിയൊക്കെ മനസ്സിലാക്കുമ്പോൾ എനിക്ക് അങ്ങനെ അച്ഛൻ്റെ ഒരുപാട് പാട്ട് റോമൻസിലായാലും സൗണ്ട് തോമ, നാടോടി മന്നൻ, ചട്ടക്കാരി, ഹാപ്പി വെഡിങ്, കുട്ടനാടൻ മാർപ്പാപ്പ, വെട്ടം, കനകസിംഹാസനം, അങ്ങനെ ഒട്ടേറെ പടങ്ങളുണ്ട്.
ഉം.
അപ്പം എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
ഈ പല പാട്ടുകളും പിറക്കാൻ ഉള്ള കാരണം, ഞങ്ങൾ രാവിലെ 6, 5:30 എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം സംഭവം നമ്മുടെ വീട്, മുറ്റം, പറമ്പ് എല്ലാം കൂടെ ഒരു 70 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് പതുക്കെ തൂക്കാൻ തുടങ്ങും. ഒരിലയും പുല്ലും ഞങ്ങളുടെ വീട്ടിൽ മൊത്തം ഉണ്ട്. അപ്പോൾ ഈ ഞാൻ കൂടി തൂക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ രാവിലത്തെ എൻ്റെ വായനയും ഇതൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഈ പാട്ടെഴുതാൻ ഇരിക്കുമ്പോൾ ഇപ്പോൾ കുട്ടനാടൻ മാർപ്പാപ്പ, ആനക്കള്ളൻ, ഈ പുതിയ സിനിമകളൊക്കെ ഉണ്ട്.
ഓ. ഉം, ഉം. ഓ.
ഇപ്പോൾ ചാക്കോച്ചൻ എന്നെ വിളിച്ച് പറഞ്ഞ ആലപ്പുഴയെക്കുറിച്ചൊരു പാട്ടാണ്, അത് രാജീവനാണ് എഴുതാൻ വച്ചിരിക്കുന്നത് പറഞ്ഞു. അപ്പം ഞങ്ങൾ വന്ന് സിറ്റുവേഷനൊക്കെ പറഞ്ഞു. ഞാൻ ട്യൂണും കൊണ്ട് വീട്ടിൽ വന്നു, എൻ്റെ ചാരുകസേര കിടന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് തൂക്കാൻ ഇറങ്ങുന്നില്ല, നീ മൊത്തം തൂത്തോ. തൂത്ത് കറങ്ങി വന്നപ്പോൾ ഞാൻ പാട്ടെഴുതി. ഞാൻ കൂടി തൂക്കാൻ ഇറങ്ങിയ പാട്ടെഴുത്ത് നടക്കില്ല.
ഓ.
വീട്ടിൽ വന്നില്ലെങ്കിൽ ആ വരികളുണ്ടാവില്ല. ഹോട്ടൽ മുറിയിലാണെങ്കിൽ വേറെ വരിയായിരിക്കും. വീട്ടിലെത്താൻ നേരത്ത് നമുക്കൊരു മണം വരും, വീടിൻ്റെ ഒരു മണമുണ്ട്, ഒരു കണ്ണീരിൻ്റെ മണമുണ്ട്. കാര്യം എന്താ, ഇവിടെ നമ്മൾ സ്വപ്നം കണ്ടിട്ട് ഇരുന്നിട്ടുണ്ട്. ഒരു കാലം വരും, ആട്ടിയോടിച്ചവർക്കകം നൊന്തിട്ട് നിന്നെ ആട്ടുതൊട്ടിൽ കൊണ്ടേരുത്തിടും, കൂട്ടുകാരാ ക്ഷമിക്കയെന്നോതി നിൻ പാട്ടുമൂളി പലവരു വാഴ്ത്തിടും എന്ന് എഴുതിയതാണ്. പങ്കുവച്ചൊരീ ആശയം, അത് ഈ വാക്കുണ്ടല്ലോ, പങ്കുവച്ചൊരീ ആശയമൊക്കെയും ഭ്രാന്തമെന്ന് പറഞ്ഞു നടപ്പവർ വാക്കുകൾ പൂക്കളന്നുരച്ചിടുവാൻ നിന്റെ വാതിൽ വന്നു നിൽക്കുന്ന നാൾ വരും, കാലമെന്തോ കരുതി വച്ചിട്ടുണ്ട് കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. ഇങ്ങനെ എഴുതിയ വീടാണ്.
ഉം.
ഈ ഒരു ഭയങ്കരമായിട്ടുള്ള, ഭയങ്കരം എന്ന വാക്ക് എല്ലാവരും പറയരുത്, ഞാനും പറഞ്ഞു പോകുന്നു.
ഉം.
ഭയം അങ്കുരിക്കുന്നതാണ് ഭയങ്കര. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ കാണുമ്പോൾ പേടിയെന്ന് അർത്ഥം. അപ്പോൾ ഈ ഭയങ്കരം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കൂട്ടുകാരനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കണ്ടാൽ നമ്മൾ ഓടുമെന്നാണ് അർത്ഥം. ഭയങ്കരം, ഭയം അങ്കുരിക്കുന്ന. അപ്പോൾ ഈ വാക്കൊക്കെ ഇങ്ങനെ മാറിപ്പോകുന്നതിൻ്റെ സാന്ദർഭവശാൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ നമ്മൾ വീട്ടിലേക്ക് ഓടി വരും. വീട്ടിലേക്ക് ഓടി വന്നു കഴിയുമ്പോൾ തുറന്നു കഴിഞ്ഞാൽ, ആ ഗേറ്റ് തുറന്നു കഴിയുമ്പോൾ എൻ്റെ ഗ്രാമത്തിനൊരു വിശുദ്ധിയുണ്ട്, ഒരു മണമുണ്ട്, ഒരു സ്നേഹമുണ്ട്. എൻ്റെ വീടിനകം ഗ്രാമത്തേക്കാൾ എനിക്കിഷ്ടപ്പെട്ട മറ്റൊരിടമാണ് എൻ്റെ മുറി. ഇങ്ങനെ അവിടെ ഇരുന്ന് പാട്ടെഴുതുമ്പോൾ പാട്ട് മാറിപ്പോവും, പാട്ട് മാറിപ്പോവും, പാട്ടിൻ്റെ അഭിരുചി മാറും, സങ്കല്പം മാറും, പാട്ടിൻ്റെ എല്ലാ തരത്തിലുമുള്ള സ്ട്രക്ചർ മാറിപ്പോവും.
അതെ.
അത് മാറിക്കഴിഞ്ഞാൽ ആദ്യം ഞാൻ കേൾപ്പിക്കും ആകാശിനെ.
ഉം, ഉം.
അപ്പോൾ ആകാശ് ഇങ്ങനെ ത്രില്ലടിക്കും.
പുതിയ തലമുറയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ അല്ല,
പുതിയ തലമുറയേ അല്ല, ആകാശ് എന്നേക്കാൾ മുമ്പ് ജനിച്ച ആളാണ്.
പക്ഷെ പ്രായം കൊണ്ട് നമ്മൾ നോക്കുന്നത്.
സാധാരണ നമ്മൾ പിന്നെ അച്ഛനും മുമ്പ് ജനിച്ചാന്ന് പറയില്ല, എന്നേക്കാൾ മുമ്പേ ജനിച്ച ആളെന്ന് പറയാൻ കാര്യം ഗിരീഷ് പുത്തഞ്ചേരിയുടെയും ബിച്ചു തിരുമലയുടെയും ശ്രീകുമാരൻ തമ്പിയുടെയും പൂവച്ചൽ ഖാദറിൻ്റെയും പാട്ടുകൾ എന്നേക്കാൾ നന്നായി അറിയാവുന്ന ആളാണ്.
ഓ.
ഞാൻ പോലും അത്രയ്ക്ക് അവരുടെ പാട്ടുകളെക്കുറിച്ച് പഠിച്ചിട്ടില്ല. അപ്പോൾ എന്നേക്കാൾ മുമ്പ് ജീവിച്ച ആളാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാട്ടങ്ങോട്ട് കൊടുക്കുമ്പോൾ വായിച്ചു നോക്കുമ്പോഴേ എന്നേക്കാൾ അറിവുള്ളൊരു സുഹൃത്ത് ഈ പാട്ടിനെ ആദ്യം സമീപിക്കുന്നതായിട്ടുള്ളൊരു വല്ലാത്ത ഒരു ഫീലിംഗ് എനിക്കുണ്ടാവും. ഒരു ചെറിയ കാര്യം, ഇത് ഒരുപാട് പേർക്കുണ്ടാവാത്ത ഒരു അനുഭൂതിയാണ് ഈ ഞങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി ഉണ്ടല്ലോ.